ഇവിടെ നിന്നുള്ള വ്യൂ എന്ന് പറയുന്നത് നല്ല വ്യൂ ആണ്. നല്ല സ്റ്റെപ്പുണ്ട് കേട്ടോ. അവിടെ വെക്ക, ഞാൻ ചെയ്തോളാം. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ദാ രാവിലെ അമ്പലത്തിലേക്ക് പോവാണേ. ഇന്ന് ഒന്നാം തീയതി അല്ലേ, ചിങ്ങം ഒന്ന്. അപ്പം ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഒറ്റയ്ക്ക്, നമ്മുടെ ശ്യാമിക മോളൊന്നും എഴുന്നേറ്റിട്ടില്ലേ. അപ്പം ഞാൻ എഴുന്നേപ്പിച്ച് കുളിപ്പിച്ച് ഒക്കെ റെഡിയാക്കി വരുമ്പോഴത്തേക്കിന് ഒരുപാട് ലേറ്റ് ആകും. അപ്പം പിന്നെ ഞാൻ തന്നെ പോരാന്ന് വിചാരിച്ചു. അപ്പം സ്റ്റെപ്പുണ്ട് കേട്ടോ. അപ്പം ഞാൻ തന്നെ പോരാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ തന്നെ ഇതാ അമ്പലത്തിലേക്ക് വന്നതാ കേട്ടോ. ഞാൻ അമ്പലമൊക്കെ ഇതിനു മുമ്പ് വീഡിയോയിലൊക്കെ ഞാൻ കുറേ കാണിച്ചിട്ടൊക്കെ ഉണ്ട്. എന്നാലും ഞാനൊന്ന് കാണിച്ചു തരാവേ. അപ്പോൾ ഇതിന് മുമ്പത്തെ വീഡിയോയിലൊക്കെ ഞാൻ ഒരുപാട് നമ്മുടെ കർവാർ അമ്പലത്തിലെ വിശേഷങ്ങളും ഒക്കെ ഞാൻ അങ്ങനെയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് വലിയ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഒന്നും ഇടാത്തത്. ഇതാ കണ്ടില്ലേ, നമ്മുടെ സ്റ്റെപ്പ് കയറി മേളിൽ വന്ന് കഴിയുമ്പോൾ കാണുന്ന വ്യൂ ആട്ടോ. നല്ല ഭംഗിയാണ് ഇവിടെ നിന്ന് നോക്കാൻ വേണ്ടിയിട്ട്. ഇതാ കണ്ടില്ലേ, എന്ത് രസമാണെന്നറിയാവോ. നേരിട്ട് കാണുമ്പോഴാണ് അതിൻ്റെ ഭംഗി കൂടുതലായിട്ട് അറിയുന്നത്. അപ്പം ഞാൻ തൊഴുതിട്ട് പെട്ടെന്ന് വന്നു കേട്ടോ. അധികം നേരം അമ്പലത്തിൽ നിന്നില്ല, കാരണം നല്ല മഴയൊക്കെ ആയിരുന്നു. ഇന്നത്തെ ദിവസം ഒരു രക്ഷയില്ലാത്ത നല്ല മഴയായിരുന്നു. ഭാഗ്യത്തിന് അമ്പലത്തിൽ തൊഴുതിറങ്ങുന്നിടം വരെ മഴ പെയ്തില്ല കേട്ടോ. അപ്പം ഞാൻ ദാ തൊഴുതിട്ട് ഇറങ്ങി കേട്ടോ. തൊഴുതിറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കിന് എനിക്ക് അമ്പലത്തിൽ തിരുമേനി കുറേ പൂവൊക്കെ തന്നു കേട്ടോ. ജമന്തി പൂവും പിന്നെ മുല്ലപ്പൂവല്ലേ, മുല്ലപ്പൂവല്ലാത്ത ഒരു വെള്ള കളറിലെ ഒരു പിച്ചിപ്പൂവല്ലാന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനത്തെ നല്ലൊരു പൂ, നല്ല മണം കേട്ടോ ആ പൂവ്. പിന്നെ തേങ്ങായും ഒരു മുറി തേങ്ങായും പഴവും പ്രസാദമൊക്കെ തന്നു കേട്ടോ. അതൊക്കെ വാങ്ങി ഞാൻ പെട്ടെന്ന് വീട്ടിൽ വന്നേ. വീട്ടിൽ വന്ന് എന്നെ നോക്കി ശ്യാമിക ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. പിന്നെ അമ്മ അവിടെ പോയതാന്നൊക്കെ ചോദിച്ച് ഞാൻ അമ്പലത്തിൽ പോയതാന്നൊക്കെ പറഞ്ഞ് അപ്പം എന്നോട് പറഞ്ഞ് എനിക്ക് വിശക്കുന്നെന്ന് പറഞ്ഞു. പത്ത് മണി ആയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ എന്നിട്ട് ഇതാ പെട്ടെന്ന് എനിക്ക് പൂരി വേണമെന്ന് പറഞ്ഞ് എന്നോട് ബഹളം വെക്കുമായിരുന്നു. ഞാൻ പറഞ്ഞു പൂരി ഉണ്ടാക്കണേ കുറേ താമസമുണ്ട്, അമ്മ പുട്ടൊക്കെ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. വേണ്ട, എനിക്ക് പൂരി മതിയെന്ന് പറഞ്ഞ്. പിന്നെ ഞാൻ എന്നാൽ പിന്നെ പൂരിയാക്കാം, എല്ലാവർക്കും പൂരിയാക്കാമല്ലോ എന്ന് വിചാരിച്ച് മാവൊക്കെ ഇങ്ങനെ കുഴച്ചുകൊണ്ടിരിക്കുവാണേ. അപ്പം ഹസ്ബൻഡിന് പൂരി വേണ്ട, ചപ്പാത്തി മതിയെന്ന് പറഞ്ഞു. അപ്പം പിന്നെ നമ്മുടെ ശ്യാമിയയ്ക്ക് മാത്രം മൂന്നാലഞ്ച് പൂരി ഉണ്ടാക്കി ഞങ്ങൾക്ക് ചപ്പാത്തി ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പം എൻ്റെ അടുത്ത് വന്ന് നിന്ന് വർത്താനമൊക്കെ പറഞ്ഞ് ബ്രഷ് ചെയ്യുക കേട്ടോ. ബ്രഷൊക്കെ ചെയ്ത് കഴിഞ്ഞ് കുറച്ച് ചപ്പാത്തി മാവൊക്കെ ആൾ സ്ഥിരം പരിപാടിയാണ്, അതൊക്കെ എടുത്തുകൊണ്ട് പോയി. പിന്നെ ഞാൻ ദാ നമ്മുടെ ചപ്പാത്തിക്കുള്ള കറി കിഴങ്ങും ക്യാരറ്റും ഒക്കെ ഇട്ടിട്ടൊരു ചെറിയൊരു കറി വെക്കുവാണേ. അപ്പം അന്നേരം ഹസ്ബൻഡിന് ചായ വേണമെന്ന് പറഞ്ഞ് കട്ടൻ ചായ ഇട്ട് കൊടുത്തു കേട്ടോ.
അങ്ങനെ കിഴങ്ങ് കറി വെക്കാൻ വേണ്ടിയിട്ട് ഇതാ എല്ലാം കട്ട് ചെയ്ത് പെട്ടെന്ന് തന്നെ കുക്കറിനകത്തൊരു കറി വെക്കുക കേട്ടോ. അപ്പം എളുപ്പത്തിലുള്ള കറിയാണ്, സമയം പോയായിരുന്നല്ലോ, പത്ത് മണി കഴിഞ്ഞായിരുന്നു. പിന്നെ നമ്മുടെ ചപ്പാത്തി മാവ് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കാൻ സമയം കിട്ടിയില്ല. ഞാനത് കുഴച്ച് വെച്ചിട്ട് പെട്ടെന്ന് കറി അങ്ങ് അടുപ്പേ വെച്ചിട്ട് ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഒരു മൂന്നാലഞ്ച് മിനിറ്റ് നമ്മുടെ ചപ്പാത്തി മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ എന്നാലും നല്ല സോഫ്റ്റായിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇളം ചൂടുവെള്ളത്തിലാണ് ചപ്പാത്തി മാവ് കുഴയ്ക്കുന്നത്. അപ്പം ഇതാ നമ്മുടെ ഉരുളക്കിഴങ്ങ് ബാജി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ എണ്ണയൊക്കെ ഒഴിച്ച് കടുകിട്ട് കൊടുത്ത് കറിവേപ്പിലയും ഒരു വെളുത്തുള്ളി ചെറുതായി ചതച്ചതും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ ഉരുളക്കിഴങ്ങും ക്യാരറ്റും സവോളയും എല്ലാം കൂടി ഇട്ട് വഴറ്റി ഒരു ലേശം ഗരം മസാലയും കൂടി ഇട്ടിട്ട് ഉപ്പും ഇട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് ഒരു ലേശം വെള്ളം ഒഴിച്ച് നമ്മുടെ കുക്കറിൽ രണ്ട് മൂന്ന് വിസിലടുപ്പിച്ച് കഴിയുമ്പോഴത്തേക്കിന് നമ്മുടെ ഉരുളക്കിഴങ്ങ് കറി റെഡിയാവും കേട്ടോ. പിന്നെ മുളക് പൊടി ഇടുന്നില്ല, ഞാനൊരു ചെറിയ മുളക് ആണ് ഇടുന്നത്, പച്ചമുളക്. എല്ലാം ഇട്ട് ഇളക്കി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ പച്ചമുളക് കട്ട് ചെയ്തിട്ടില്ലല്ലോ എന്ന് ഓർത്തത് കേട്ടോ. പിന്നെ അതിനകത്തുനിന്ന് മുളകെടുത്ത് കട്ട് ചെയ്തിട്ട് ഇട്ട് കേട്ടോ. ഒരു ലേശം മഞ്ഞൾപ്പൊടിയും കുറച്ച് ഗരം മസാലയും ഉപ്പും കൂടി ഇട്ട് ആവശ്യത്തിന് വേകാനുള്ള വെള്ളം ഒഴിച്ച് നമ്മുടെ കറി റെഡിയാക്കി എടുക്കുവാണേ. അപ്പോൾ പൂരി ആയതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു കറി ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചത്, ആ ഒരു പൊട്ടറ്റ ബാജി ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചത്. അപ്പോഴാണ് പറഞ്ഞത് പൂരി വേണ്ട ചപ്പാത്തി മതി എന്ന് പറഞ്ഞത്. പിന്നെ ചപ്പാത്തിക്ക് എന്നാൽ ഇതായിക്കോട്ടെ കറി എന്ന് വിചാരിച്ച് ചാറില്ലാതെ ഒരു ചാറില്ലാതെ നല്ല ഗ്രേവിയും ഇല്ല, എന്നാലൊരു ചാറുണ്ടോയെന്ന് ചോദിച്ചാൽ അങ്ങനെ അങ്ങനത്തെ ഒരു കറിയായിരുന്നു കേട്ടോ പൊട്ടറ്റോ ബാജിയെ. അപ്പോൾ ദാ അങ്ങനെ നമ്മുടെ കറി വെള്ളം ഒഴിച്ച് കുക്കറിനകത്ത് വെച്ച് റെഡിയായേ. അപ്പം എന്നിട്ട് അത് കഴിഞ്ഞ് ഞാൻ നമ്മുടെ ശ്യാമികക്കുള്ള പൂരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങും കേട്ടോ. അപ്പം ഇന്ന് എന്നത്തേലും എന്നത്തേലും നല്ലൊരു മഴയാണ് ഇന്നത്തെ ദിവസം. ശരിക്കും പറഞ്ഞാൽ ഇന്നാണെന്ന് തോന്നുന്നു കർക്കിടക മാസം അതുപോലെയായിരുന്നു കേട്ടോ ഇന്നത്തെ ദിവസമേ. പിന്നെ ദാ ഞാൻ അമ്പലത്തിൽ പോയ ആ സമയത്ത് മഴ പെയ്തില്ല. അമ്പലത്തിൽ പോയിട്ട് വീട്ടിൽ വരുന്നോടം വരെ മഴ പെയ്തില്ല. അതിനുശേഷം ഇന്നത്തെ ദിവസം ഫുള്ള് മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ദാ അങ്ങനെ നമ്മുടെ ശ്യാമിക മോൾക്കുള്ള പൂരി ഇങ്ങനെ ഉണ്ടാക്കുക കേട്ടോ. അപ്പം ഞാൻ എപ്പോൾ പൂരി ഉണ്ടാക്കിയാലും നമ്മുടെ ശ്യാമികയ്ക്ക് പൂരി ഉണ്ടാക്കി കൊടുക്കുമ്പോഴും ഞാൻ ഒരു ചെറിയ ഇതുപോലെ chappathi പരത്തുന്ന പോലെ പരത്തിയതിന് ശേഷം ഒരു ചെറിയ പാത്രത്തിൻ്റെ അടപ്പ് കൊണ്ട് അതിങ്ങനെ നല്ലതായിട്ട് ഇങ്ങനെ റൗണ്ട് ചെയ്തെടുക്കും കേട്ടോ. അപ്പം ചെറിയ ചെറിയ പൂരി ആയിരിക്കും കേട്ടോ ഞാൻ എപ്പോഴും ഉണ്ടാക്കുന്നത്, വലിയ പൂരി ആയിരിക്കത്തില്ല. അപ്പോൾ വലിയ പൂരി ഉണ്ടാക്കുമ്പം നമ്മൾ നിറയെ എണ്ണ വേണമായിരിക്കും. അപ്പോൾ ഈ ചെറിയ ചെറിയ പൂരി ഉണ്ടാക്കുമ്പം നമുക്ക് കുറച്ച് എണ്ണയിൽ നമുക്ക് നന്നായിട്ട് അതിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ദാ അങ്ങനെ നമ്മുടെ പൂരിയും ദാ ഈ ഷേപ്പിലാട്ടോ, ഇത്രയും ചെറുതാണ്. പാനിപൂരി ഇല്ലേ, പാനിപൂരിനെ കഴിഞ്ഞ് ഒരു ലേശം കുറച്ചും കൂടെ വലിയൊരു സൈസ് പൂരി പോലെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു കുഞ്ഞു പാത്രത്തിലാണേലും കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് എണ്ണ ഇങ്ങനെ മുങ്ങിക്കിടക്കത്തക്ക രീതിയിൽ ഉണ്ടാക്കിയെടുക്കാം. അല്ലെ പിന്നെ നമ്മൾ വലിയ പാത്രത്തിൽ നിറയെ എണ്ണ ഒഴിച്ചിട്ട് വേണം വലിയ പൂരി ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ ഇങ്ങനെ എപ്പോഴും ഞാൻ ഇങ്ങനെ കേട്ടോ പൂരി ഉണ്ടാക്കുമ്പോൾ ഉണ്ടാക്കിയെടുക്കാറ്. അപ്പം ഞാൻ എന്താ ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോൾ എൻ്റെ അടുത്ത് വന്ന് കസാര എടുത്തിട്ട്, കസാരയുടെ ശാമികയ്ക്കൊരു കസാരയുണ്ട്, കുഞ്ഞു കസാര. ആ കുഞ്ഞു കസാരയുടെ മേളിൽ കയറി ഇരുന്നുകൊണ്ട് കയറി നിന്നുകൊണ്ട് എൻ്റെ കൂട്ടത്തിലിങ്ങനെ എന്നെ ഇങ്ങനെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഞാനങ്ങനെ പരത്തി വെച്ചതിൻ്റെ കട്ട് ചെയ്തതിൻ്റെ ബാക്കി മാവൊക്കെ ആളെടുത്ത് കുറേ കയ്യിലിങ്ങനെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ നിന്നിട്ട് പൂരി ഇങ്ങനെ ഉണ്ടാക്കി പരത്തിക്കൊണ്ടിരിക്കുക. ഞാൻ ഒരെണ്ണം പരത്തിക്കൊണ്ടിരിക്കുമ്പോൾ ആള് chappathi യുടെ കോലെടുത്തുകൊണ്ട് പോവുകയെ. അങ്ങനെ വഴക്കൊക്കെ പറഞ്ഞ് അങ്ങനെ ഉണ്ടാക്കി കുറച്ച് ഞാൻ കയ്യിൽ കൊടുത്തു വിട്ടു, പൊയ്ക്കോളാൻ പറഞ്ഞ് കൊടുത്തു വിട്ടു. ഇതാ അങ്ങനെ നമ്മുടെ ശ്യാമികയ്ക്കുള്ള പൂരി പരത്തി വെച്ച് ഞാൻ ഇതാ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇത്രയും ചുട്ടെടുത്തിട്ടുണ്ട്. ഒരു എട്ടൊമ്പത് പത്തെണ്ണം ഉണ്ടാവുമെന്ന് തോന്നുന്നു, കുഞ്ഞു പൂരിയായിരുന്നു. അപ്പോൾ അത് ഉണ്ടാക്കി റെഡിയാക്കി കഴിഞ്ഞതിന് ശേഷം പിന്നെ chappathi പരത്തിയെടുക്കുക കേട്ടോ. അപ്പോൾ chappathi ഞാനിങ്ങനെ പരത്തിക്കൊണ്ടിരുന്നപ്പം ഓടിപ്പോയ ആൾ കുറച്ച് മാവെടുക്കാൻ വീണ്ടും വന്നു കേട്ടോ. അങ്ങനെ ദാ chappathi യൊക്കെ റെഡിയാക്കി എടുത്തേ. അപ്പം നമ്മുടെ ഇന്നത്തെ സൺഡേയിലത്തെ ചെറിയ കുഞ്ഞു വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ എന്താണ് കുഞ്ഞു വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ നമ്മുടെ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ? ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളേക്ക് ഒന്ന് സപ്പോർട്ട് കൂടെ ഒന്ന് ചെയ്തേക്കണം കേട്ടോ. പിന്നെ നമ്മുടെ കൂട്ടുകാരെല്ലാവരും എപ്പോഴും പറയുന്ന പോലെ തന്നെ സ്നേഹത്തോടെ ഓരോ ലൈക്ക് വെച്ച് തരണേ. അപ്പം അങ്ങനെ ദാ നമ്മുടെ സൺഡേ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ ഉച്ചയ്ക്ക് ശേഷം നല്ല മഴയൊക്കെ ആയിരുന്നു. ഉച്ചയ്ക്കത്തെ വിശേഷങ്ങളൊന്നും ഞാൻ കാണിക്കുന്നില്ല കേട്ടോ. അപ്പം മഴയൊക്കെ ആയതുകൊണ്ട് കറണ്ട് കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഫോണിനകത്ത് ചാർജൊക്കെ കുറവായിരുന്നേ. അപ്പം നമ്മുടെ സൺഡേയിലത്തെ രാവിലത്തെ വിശേഷങ്ങളൊക്കെ നമ്മുടെ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് നല്ല വീഡിയോ, നല്ലൊരു പുതിയ വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ ബൈ. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയിട്ടാ, പറ്റുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് ഹൈപ്പ് ചെയ്തേക്കണേ. കമൻറ്റ് ഇടുന്ന കൂട്ടത്തിൽ തന്നെ ഹൈപ്പും കൂടെ ഒന്ന് ചെയ്യാം കേട്ടോ. അപ്പോൾ പറ്റുന്ന കൂട്ടുകാരതൊന്ന് ചെയ്യണം കേട്ടോ.